കോവയ്ക്ക നമുക്ക് മെഴുക്ക് പുരട്ടാം. അത് ഞാൻ ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. കഴുകി നല്ല വൃത്തിയായിട്ട് നമുക്ക് എടുക്കാം. കഴുകി നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കാം. നമുക്കിത് അരിഞ്ഞെടുക്കാം.
ഓക്കേ.
ഞാനിങ്ങനെ വട്ടത്തിനാണ് അരിഞ്ഞെടുക്കുന്നത്.
ഇങ്ങനെയാ ഇങ്ങനെയാണ്.
നമുക്ക് വട്ടത്തിനരിയാം. വട്ടത്തിനെല്ലാം അരിഞ്ഞെടുക്കാം. ഇത് പഴുത്തു പോയി, ഇത് നമുക്ക് കളയാം. സവാള നല്ല ചെറുതായിട്ട് അരിഞ്ഞിടുമ്പോൾ അത് പെട്ടെന്ന് വെന്ത് അതിന്റെ കൂടെ ആകും. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വലിയ സവാളയൊക്കെ ഒന്നുകൂടി ചെറുതുമാക്കി കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അടുപ്പ് കത്തിച്ച് ചട്ടി ചൂടാകുമ്പോൾ തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുത്ത് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുത്ത് കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കോവയ്ക്ക ചേർത്ത് കൊടുക്കാം. തീ കുറച്ച് വെച്ച് കൊടുക്കണം, ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും.
കുറച്ച് ഉപ്പ് കൂടി ചേർത്ത്, ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് നമുക്ക് ഇളക്കി അടച്ച് വെച്ച് വേവിക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. തീ കുറച്ച് വെച്ച് നമുക്കിതിനെ അടച്ച് വയ്ക്കാം. അതവിടെ ഇരുന്ന് വേവട്ടെ. എടുക്കാം. കുറച്ച് തേങ്ങ കൂടി ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ കൂടി നമുക്ക് തിരുവിയെടുക്കാം. തേങ്ങ കൂടി തിരുവിയെടുത്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ കൂടി ചേർക്കുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടും. ഒരു അര വേവാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം, അല്ല എങ്കിൽ അത് കരിഞ്ഞു പിടിക്കും. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് വീണ്ടും നമുക്ക് അടച്ചിട്ട് വേവിക്കാം. അല്ല, വെള്ളമെല്ലാം മാറ്റി ഈ ഒരു സവാളയൊക്കെ നൈസ് ഒരു ഗ്ലാസ് പോലെ ആയി വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം ഇത് വെന്ത് എന്ന്. നമുക്കിനി ഇത് ചേർക്കേണ്ട സാധനങ്ങൾ: മഞ്ഞപ്പൊടി. നമുക്കിതിൽ കുറച്ച് മഞ്ഞപ്പൊടി ചേർക്കണം. കുറച്ച് മഞ്ഞപ്പൊടി, പിന്നെ കുറച്ച് മുളക് പൊടി, ഇത്ര മുളക് പൊടി കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കുക. ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ തിരുകി വെച്ചിരിക്കുന്ന തേങ്ങ കൂടി ആഡ് ചെയ്യാം. തേങ്ങ കൂടി ആഡ് ചെയ്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം.
നമുക്ക് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് നോക്കാം. അപ്പം നമ്മളുടെ കോവയ്ക്ക മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കാം. ഇനി ഒരു 5 മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചതിന് ശേഷം വീണ്ടും ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കാം. കാര്യം തേങ്ങ ചേർത്തതുകൊണ്ട് ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. അപ്പോൾ അത് ഇളക്കി കൊടുത്ത് ശേഷം കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില കൂടെ ആഡ് ചെയ്യാം. നമുക്കിവിടെ കറിവേപ്പില ഇല്ല. അപ്പോൾ കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്.